ഇത് ഷെഫ് മഹ്മൂദ് അൽ മദ്ഹൂൻ. നവംബർ മുപ്പതിന് ഇസ്രായേൽ ഡ്രോൺ ആക്രമണത്തിലൂടെ കൊലപ്പെടുത്തിയ ഈ യുവാവിനെയോർത്ത് കണ്ണീരിലാണ് ഇപ്പോഴും ഗസ. രാവെന്നോ പകലെന്നോ നോക്കാതെ ഫലസ്തീനികളെ ഊട്ടിയുറക്കിയ ആളായിരുന്നു മഹ്മൂദ് അൽ മദ്ഹൂൻ. ഒരു ഭാഗത്ത് ഫലസ്തീനികളെ കൊന്നൊടുക്കുകയും മറുഭാഗത്ത് നിസ്സഹായരായ ആ ജനതയെ പട്ടിണിക്കിട്ട് കൊല്ലാക്കൊല ചെയ്യുന്നതും കണ്ട മഹ്മൂദ് തൻ്റെ ജനത പട്ടിണി കിടക്കരുതെന്ന് ദൃഢപ്രതിജ്ഞയെടുത്തു. ഏത് സമയവും അപകടം പതിയിരിക്കുന്ന ഗസയിൽ നിന്ന് പലരും തിരിച്ചു പോയപ്പോഴും അവിടെ തന്നെ പിടിച്ചു നിന്നു മഹ്മൂദ്. ഗസയാകെ ചോരയൊലിക്കുമ്പോഴും ഗസ സൂപ്പ് കിച്ചണിലൂടെ മുഹബ്ബത്ത് കൂടി ചേർത്ത് ഫലസ്തീനികളെ വയറു നിറച്ച് ഊട്ടി മഹ്മൂദ്. ഗസ സൂപ്പ് കിച്ചണിലൂടെ ദിവസവും മൂവായിരം പേർക്കാണ് അദ്ദേഹം ഭക്ഷണം വിളമ്പിയത്. അതിൽ രാപ്പകലില്ലാതെ ഓടുന്ന ഡോക്ടർമാരും വളണ്ടിയർമാരുമെല്ലാം ഉൾപ്പെടും. ഗസയെ സഹായിക്കാനായി തുനിഞ്ഞിറങ്ങിയ മഹ്മൂദ് ഉൾപ്പെടെ നിരവധി പേരെയാണ് ഇസ്രായേൽ കൊന്നു തള്ളിയത്. ഗസയെ സഹായിക്കുന്നവരെ പോലും ലക്ഷ്യമിടുന്ന ഇസ്രായേൽ ക്രൂരത കണ്ടിട്ടും ലോകം കണ്ണു തുറക്കുന്നില്ലെന്ന നിസ്സഹായത മാത്രം ബാക്കി.